ദേവാസുരത്തിലെ മുണ്ടയ്ക്കൽ ശേഖരൻ എന്ന വില്ലൻ കഥാപാത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ താരമാണ് നെപ്പോളിയൻ എന്ന കുമരേശൻ ദുരൈസ്വാമി. മുൻ കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന അദ്ദേഹം രാഷ്ട്രീയക്കാരൻ എന്ന നിലയിലും കഴിവ് തെളിയിച്ചു. ഇതിനു പുറമെ മികച്ച സംരംഭകൻ കൂടിയാണ് നെപ്പോളിയൻ. 1991ൽ പുറത്തിറങ്ങിയ പുതുനെല്ലു പുതുനാഥു എന്ന ചിത്രത്തിലൂടെയായിരുന്നു നെപ്പോളിയന്റെ സിനിമാ അരങ്ങേറ്റം. പിന്നീട് തമിഴ്, തെലുങ്ക്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലായി 85ലധികം ചിത്രങ്ങളിൽ അദ്ദേഹം വേഷമിട്ടു. ദ്രാവിഡ മുന്നേറ്റ കഴകത്തിലൂടെയായിരുന്നു നെപ്പോളിയന്റെ രാഷ്ട്രീയ പ്രവേശം. 2001ൽ അദ്ദേഹം വില്ലിവാക്കം നിയോജക മണ്ഡലത്തിൽ നിന്നും എംഎൽഎയായി തമിഴ്നാട് നിയമസഭയിലെത്തി. 2009ൽ ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ച അദ്ദേഹം മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ സാമൂഹ്യ നീതി വകുപ്പ് സഹമന്ത്രിയായിരുന്നു. 2014ൽ അദ്ദേഹം ബിജെപിയിൽ ചേർന്നു. സജീവ രാഷ്ട്രീയത്തിൽ നിന്നും സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുന്ന താരം ഇപ്പോൾ അമേരിക്കയിലാണ്. 300 ഏക്കർ വരുന്ന കൃഷിസ്ഥലത്ത് പച്ചക്കറി കൃഷി കൂടാതെ പശുഫാമും വൈൻ ഉൽപാദന കേന്ദ്രവും അദ്ദേഹത്തിനുണ്ട്. 2000-ൽ ഇന്ത്യയിൽ തുടങ്ങിയ ജീവൻ ടെക്നോളജീസ് എന്ന IT കമ്പനിയുടെ പ്രവർത്തനങ്ങളിലും നെപ്പോളിയൻ പങ്കാളിയാണ്. അഭിനയത്തിൽ നിന്നും മറ്റ് സംരംഭങ്ങളിൽ നിന്നും 1000 കോടി രൂപയോളമാണ് അദ്ദേഹത്തിന്റെ ആസ്തി.